ബഹുമാനപ്പെട്ട ഖുറാ തങ്ങൾ വളരെയേറെ അടുപ്പമുള്ള, വളരെയേറെ സ്നേഹിച്ചിരുന്ന ഒരാദരണീയരായ സയ്യിദായിരുന്നു. മാനവറുകളുടെ ഒരു വലിയ പ്രത്യേകത തന്നെ തീരെ സ്വന്തത്തിൽ ഞാനൊരു വലിയ ആളാണ് എന്ന ഒരു യാതൊരു ധാരണയുമില്ല, അങ്ങനെ ഒരു കാട്ടിക്കൂട്ടലുമില്ല. അത് സാധാരണ എല്ലാവരും പോലെ ഒരു സാധാരണ കുപ്പായവും സാധാരണ മുണ്ടും ഒരു സാധാരണ തലയെക്കെട്ടും, അതൊന്നും ഒരു മറ്റൊരാളെ മുമ്പിൽ ഒരു കാണിക്കുന്ന ഒരു പരിപാടിയും ഒരു പ്രകടിപ്പിക്കുന്ന പരിപാടിയും തങ്ങൾക്ക് ഇല്ല. അതേപോലെ തങ്ങൾ ഏത് സദസ്സിലെത്തിയാലും അവിടെയൊക്കെ അകമഴിഞ്ഞ ദുആയാണ്, ഖൽബിൻ്റെ അടിത്തട്ടിൽ നിന്നുള്ള ദുആ. ആ ദുആക്ക് പലപ്പോഴും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തരം കൊടുക്കാറുണ്ട്. തങ്ങൾ അവിടെ കുറത്ത് എന്നെ പരിപാടിക്ക് ക്ഷണിച്ച് ഞാൻ പോയപ്പോൾ എനിക്ക് തീരെ ക്ഷീണമായിരുന്നു. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ കുറേ സമയം എന്നെ മന്ത്രിച്ചു തന്നു. ഈ അടുത്തിവിടെ സിറാജുൽ ഹുദയിൽ വന്നപ്പോഴും ഞാൻ തങ്ങളെ കൊണ്ട് മന്ത്രിപ്പിച്ചിരുന്നു. വലിയ മാറ്റം ആ സമയത്തൊക്കെ അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. തങ്ങൾ ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ മകനും കൂടിയാണ്. ബഹുമാനപ്പെട്ട ഖുറാ തങ്ങളെ ഉള്ളാളത്ത് ഖാദിയാക്കുന്ന ഖാദിയായി പ്രഖ്യാപിക്കുന്ന സമയത്ത് ഞാൻ സ്റ്റേജിലുണ്ട്. തങ്ങളവറുകൾ അവിടെ ഉള്ളാളത്ത് തന്നെ ഓതിപ്പഠിച്ച ഒരു ആലിമും കൂടിയാണ്. സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ മുശാവറ അംഗമായിരുന്നു. കണ്ണൂർ ജില്ലയുടെ പ്രസിഡന്റായിരുന്നു. ബാപ്പ എങ്ങനെയാണോ നടന്നു വന്നത് അതേപോലെ, അതിലൊരിഞ്ചും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം പറ്റൂല. അങ്ങനെയാണ് തങ്ങളുടെ നിലപാട്. തങ്ങൾ ചിലപ്പോൾ തമാശയൊക്കെ പറയും. അങ്ങനെ എന്നോടൊരാൾ പറഞ്ഞ്, കുറത്ത് ഞാനിപ്പോൾ അടുത്ത് തങ്ങളെ അനുസ്മരണത്തിന് പോയപ്പോൾ ഞാൻ അവിടെ നിന്നൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ ഞാൻ കുറേയേറെ വിഷയങ്ങൾ പറഞ്ഞു. പലരും കർണാടകയിലുള്ള പലരും വിളിച്ചിട്ട് ആ പ്രസംഗം സംബന്ധിച്ച് എന്നെ അഭിനന്ദിച്ചു. ഞാൻ അഭിനന്ദനം വിചാരിച്ചിട്ടൊന്നുമല്ല പ്രസംഗിക്കൽ, ഞാൻ എനിക്ക് മനസ്സിലായതങ്ങ് പറയലാണ്. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. ആരെയും അഭിനന്ദനവും നോക്കലില്ല, കുറ്റം പറയുന്നോ നോക്കലില്ല, നമുക്കവിടെ നോക്കേണ്ട ആവശ്യമില്ല.
ഇമാം സൈനുദ്ദീൻ അൽ മഅബരി റളിയല്ലാഹു അൻഹു അവിടുത്തെ അദ്കിയയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈമാനു മർഇൻ ലാ യകൂനു തകാമല ഹത്താ യറാ നാസം ബിബിലി മുസില. മനുഷ്യന്മാരെ ഒട്ടകത്തിനെ പോലെ കണക്കാക്കണമെന്ന് എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം അത് ബാലുണ്ട് എന്ന് മനസ്സിലാക്കണമെന്നല്ല. പിന്നെ അതിൻ്റെ വിശദീകരണം അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതെന്താണ്? ഒരു ഒട്ടകം കാണുന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മളാരും ഒരു കാട്ടിക്കൂട്ടൽ നടത്തില്ല. ആ ഒട്ടകം കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ നല്ല അച്ചടക്കത്തിൽ നിസ്കരിക്കാം, അങ്ങനെ ആരും അതിനുവേണ്ടി അച്ചടക്കം ഉണ്ടാക്കില്ല. ഒട്ടകം കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാനൊരു ആയിരം റുപ്യ സദക്കാ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ആരും ആയിരം റുപ്യ സദക്കാ ചെയ്യില്ല. കൊടുക്കുന്നത് നിർത്തിവെക്കുകയില്ല, ചെയ്യുന്ന പണിയോട്ട് നിർത്തുകയില്ല, അമ്പകലോട്ട് ചെയ്യുകയില്ല. അതുപോലെ മനുഷ്യന്മാരെ ഒട്ടകം മുള പോലെ കാണണമെന്ന് പറഞ്ഞു. എന്താണ് ഇതിൻ്റെ അർത്ഥം? മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യാൻ പാടില്ല. മനുഷ്യന്മാർ കാണണമെന്ന് വിചാരിച്ചിട്ടും ചെയ്യാൻ പാടില്ല, മനുഷ്യന്മാർ കാണട്ടെ എന്ന് വിചാരിച്ച് ചെയ്യാൻ പാടില്ല. അതുപോലെ മനുഷ്യന്മാർ കാണുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നിർത്തിയേക്കാനും പാടില്ല. നമുക്ക് അള്ളാഹു തആല തന്ന ഡ്യൂട്ടി അത് ഹക്ക് ഹക്കായി ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും നമ്മൾക്ക് കഴിവിൻ്റെ പരമാവധി നമ്മളത് ഉൾക്കൊണ്ട് ജീവിക്കുകയും ചെയ്യാന്നുള്ളതാണ് നമ്മളെ കടപ്പാട്. അപ്പോൾ ആ കടപ്പാട് നിർവഹിക്കുക എന്നുള്ള നിലക്കാണ് എന്ത് കാര്യവും. തങ്ങളുടെ ഒരു സ്വഭാവവും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അങ്ങനെയാണ്. ആര് പറഞ്ഞാലും തങ്ങളൊരു കാര്യം തങ്ങൾക്ക് ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ അതിൻ്റെ അപ്പുറം ആര് പറഞ്ഞാലും ഒരു ഇഞ്ച് നീങ്ങൂല, അതിൻ്റെ മേലെ എന്ത് വന്നാലും ഇല്ല. അങ്ങനെയാണ്. അങ്ങനെ ഒരു നല്ല കരുത്തുള്ള ആളായിരുന്നു ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ. ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഉപ്പാപ്പ താജുൽ ഉലമ നമ്മളെ ഏകദേശ സ്ഥാപനങ്ങളും താജുൽ ഉലമ തറക്കല്ലിട്ടതും താജുൽ ഉലമ ഉദ്ഘാടനം ചെയ്തതുമാണ്. നമ്മൾ ഈ ഇരിക്കുന്ന പള്ളി സിറാജുൽ ഹുദയുടെ ആദ്യത്തെ പള്ളിയാണ്. പതിനൊന്ന് മഹലിൽ സുന്നത്ത് ജമാഅത്തിന് ഒറ്റപ്പള്ളിയും മദ്രസയൊന്നും ഇല്ലാത്ത കാലത്ത് ആദ്യമായിട്ട് ഓല ഷെഡ് കെട്ടി ഇവിടെ പത്തൊമ്പത് സെന്റ് സ്ഥലത്ത് ജുമയത്ത് സ്ഥാപിച്ചു, മദ്രസ സ്ഥാപിച്ചു, അതുപോലെ അറബി കോളേജ് സ്ഥാപിച്ചു. അതിൽ നിന്ന് നമ്മൾ ഒരു കോൺക്രീറ്റ് ബിൽഡിങ്ങിലേക്ക് നീങ്ങുന്നത് ഈ പള്ളിയിലേക്കാണ്. അപ്പോൾ ഈ പള്ളിയുടെ ഒന്നാം നില കോൺക്രീറ്റ് കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ഒരു വലിയ സംഭവമാണ്. കുറ്റ്യാടിയിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ ഒരു ബിൽഡിംഗ് ഉണ്ടാകുക അല്ലെങ്കിൽ ഒരു പള്ളി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സംഭവമാണ് അന്നത്തെ കാലത്ത്. ഇന്നത്തെ പോലെയൊന്നുമല്ല അന്ന്. ഇന്നത്തെ ആളുകൾക്കൊന്നും ചിലപ്പോൾ മനസ്സിലാവില്ല, അന്നുള്ളവർക്കേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ ഒന്നാം നില കോൺക്രീറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ അസനാജി, പന്ത്രണ്ട് അസനാജി, അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്ത് കൊടുക്കട്ടെ, അദ്ദേഹം ഇങ്ങനെ വന്ന് ഒന്ന് നോക്കിയിട്ട് അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞ ഒരു സന്ദർഭം ഞാൻ ഓർക്കുന്നുണ്ട്. ഒറ്റ ബിൽഡിങ്ങുമില്ല, അങ്ങനത്തെ ഒരു സമയമാണ്. ആദ്യമായിട്ട് പള്ളി നിർമ്മിച്ച് ഒരു നില വാർത്തപ്പോൾ പറഞ്ഞൊരു വാക്ക് അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ അങ്ങേയറ്റത്തെ സന്തോഷം കൊണ്ട് പറഞ്ഞതാ. അപ്പോൾ അങ്ങനെ ഈ പള്ളി, അതുപോലെ നമ്മളെ നാദാപുരം ദാറുൽ ഹുദ എല്ലാം ഉദ്ഘാടനം ചെയ്തു തന്നത്, തറക്കല്ലിട്ട് തന്നത് ഒക്കെ തങ്ങളാണ്. നാദാപുരത്ത് ടൗണിലെ നമ്മുടെ എസ്മുക്കിലെ ജമാഅത്ത് പള്ളി അത് നിർമ്മിച്ച് അതിൻ്റെ ഉദ്ഘാടനത്തിന് കാന്തപുരം ഉസ്താദ് ഒക്കെ പങ്കെടുത്ത് ഉസ്താദ് പ്രസംഗിക്കുകയൊക്കെ ചെയ്ത്. ജുമാ സ്ഥാപിക്കാൻ വേണ്ടി ഞാൻ താജുൽ ഉലമനെ ക്ഷണിച്ച് താജുൽ ഉലമ വന്നു. താജുൽ ഉലമ എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ ഒരാൾ അങ്ങനെ പോയി ക്ഷണിക്കാനും ക്ഷണിച്ചാൽ വരുന്ന ആളൊന്നുമല്ല. ഞങ്ങൾക്ക് വലിയ ആദരണീയ വ്യക്തിത്വമാണ് തങ്ങൾ. എല്ലാവർക്കും തങ്ങളോട് വലിയ ഒരു ഒരു ഭക്തിയാണ്, ആലിമീങ്ങൾക്ക് വരെ അങ്ങനെയാണ്. ആരെയും ഒരു ഒരു കൂസലും കൂസൂല. എത്ര വലിയ മുതലാളിയാണെങ്കിലും ആരാണെങ്കിലും. ഒരിക്കലും ഒരു വലിയ മുതലാളിക്ക് ഒരൊറ്റ ഒരടിയും കൊടുത്ത്, കാരണം അയാളെന്തോ ചെയ്തത് ശരിയായില്ല. അങ്ങനെയാണ് തങ്ങളെല്ലാവർക്കും പേടിയാണ്. പക്ഷേ ഇവിടുത്തെ നമ്മൾ ആദ്യമായിട്ട് പള്ളി നിർമ്മിച്ചതിന് ശേഷം മുക്കത്തെ താഴെയാണ് നമ്മൾ മദ്രസ ഉണ്ടാക്കിയത്, മദ്രസൻ്റെ ബിൽഡിംഗ്. അതിൻ്റെ ഉദ്ഘാടനത്തിന് വിദേശത്തുനിന്ന് ആളുകൾ വരുന്നത്. അപ്പം ഇനി തങ്ങളെ പോയി ക്ഷണിക്കാൻ സമയമില്ല. ഓല് പറഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്യണം. ഞാൻ തങ്ങളെ ഫോൺ ചെയ്തു. ഫോൺ ചെയ്ത് ക്ഷണിച്ചപ്പോൾ തങ്ങൾ വന്നു. തങ്ങൾ വന്നിട്ട് പ്രസംഗം പറഞ്ഞു. ഞാനങ്ങനെ ഫോൺ ചെയ്താൽ പോകുന്ന ആളൊന്നുമല്ല, പേരോടിനുള്ള സ്നേഹം കൊണ്ട് വന്നതാണ്. ഇവിടുന്ന് പരസ്യമായിട്ട് പ്രസംഗിച്ച. അപ്പം അങ്ങനെ വലിയ സ്നേഹം കാണിച്ച ഒരു വലിയ മഹാനായിരുന്നു താജുൽ ഉലമ. എന്ത് പ്രശ്നം വന്നാലും ഞാൻ തങ്ങളെ വിളിക്കും. നാദാപുരത്ത് മുമ്പ് ഒരു വലിയ പ്രശ്നം ഉണ്ടായിരുന്നു. പ്രശ്നം എന്താ വെച്ചാൽ വെള്ളം പൊങ്ങിയതാണ്, വേറെ ഒന്നുമില്ല. വെള്ളം പൊങ്ങിയപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞ് ഞാനവിടെ സ്ഥാപനം ഉണ്ടാക്കിയിട്ടാണ് വെള്ളം പൊങ്ങിയത്. അങ്ങനെ എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിക്കാൻ നോക്കുമല്ലോ ഓരോരുത്തർ. അങ്ങനെ പിന്നെ ഭയങ്കര പ്രശ്നമായി. ഇസ്മായിൽ സഖാഫി ഉണ്ടല്ലോ ഇവിടെ, അതിൻ്റെ അന്നുണ്ടായ അനുഭവങ്ങളൊക്കെ ഇസ്മായിൽ സഖാഫിക്ക് അറിയാം. എന്നാ അതിലെ പോകാൻ പെടൂല എന്ന് പറഞ്ഞ്, മീറ്റിംഗ് കഴിഞ്ഞാൽ ഇറങ്ങാൻ പെടൂല എന്ന് പറഞ്ഞ്, അങ്ങനെയൊക്കെ പല സംഭവം ഉണ്ടായി. ഞാൻ താജുല്ലമനെ വിളിച്ച് പറഞ്ഞ്, താജുല്ലമനോട് പറഞ്ഞ് നാൽപ്പത്തൊന്ന് യാസീൻ ഓതണം, അത് ബദരീങ്ങളുടെ പേരിൽ നാൽപ്പത്തൊന്ന് യാസീൻ ഓതണം, കുഞ്ഞുള്ളുപ്പാപ്പാൻ്റെ പേരിൽ വേറൊരു നാൽപ്പത്തൊന്ന് യാസീൻ ഓതണം. കുഞ്ഞുള്ളുപ്പാപ്പൻ്റെ മുപ്പൊരു ഉപ്പാപ്പുണ്ട്, പൊന്നാരത്തങ്ങളെന്നാ പറയാം. ഏ ഉമ്മാൻ്റെ പാപ്പയാണ് ഉള്ളാളും തങ്ങളെ വലിയ കറാമത്തുള്ള ഒരാളാണ്. എന്നോട് തങ്ങൾ തന്നെ ഒരിക്കലും എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവിടെ ചാലിയാർ പുഴയിൽ ഒരാളെ മോതിരം വീണുപോയി. പുഴയിൽ, വലിയ പുഴയിൽ മോതിരം വീണുപോയി. അപ്പോൾ അയാളോട് പറഞ്ഞ്, പൊന്നാര ഉപ്പാപ്പാൻ്റെ പേരിൽ, കുഞ്ഞുള്ള ഉപ്പാപ്പാൻ്റെ പേരിൽ യാസീൻ ഓതിക്കോ പറഞ്ഞു. യാസീൻ ഓതി പോയി മുങ്ങുമ്പം തന്നെ മോതിരം കിട്ടി. അങ്ങനത്തെ വലിയ ആളാണ്. അപ്പോൾ ഓരോ പേരും യാസീൻ ഓതാൻ. അൽഹംദുലില്ലാ, ഭാര്യ മല പോലെ വന്ന വിഷയം മഞ്ഞുപോലെയായിട്ട് അള്ളാഹു തആല സാധിപ്പിച്ചു തന്നു. അങ്ങനെ ഏത് വിഷയത്തിനും തങ്ങളെ വിളിക്കും. തങ്ങൾക്ക് വലിയ സ്നേഹമാണ്. കാരണം സുന്നത്ത് ജമാഅത്തിന്റെ ആശയം പറയുന്നു എന്ന നിലക്ക്. അതുകൊണ്ട് തങ്ങളോട് വലിയ സ്നേഹം. തങ്ങളുടെ മകനായ ഖുറാ തങ്ങൾ നമുക്ക് ഒരുപാട് കാലം ഉണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ വിചാരിച്ചു സംഗതി നടക്കൂലല്ലോ. ഏഹ് ലാ യസ്തഖിറൂന സഅത്തൻ വലാ യസ്തഖ്ദിമൂൻ, അങ്ങനല്ലേ ഖുർആൻ പറഞ്ഞത്. ഏഹ് ഒരാളെയും ഇദാ ജാ അജലുഹ, അവധിത്തിയാ പിന്നെ ഒരു മിനിറ്റും നീട്ടിക്കൊണ്ടു പോകില്ല. അതങ്ങനെയാണല്ലോ. അപ്പൊ റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച സമയത്ത് തങ്ങളെ അള്ളാഹു തആല തിരിച്ചു വിളിച്ചു. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം തങ്ങളോടുള്ള ആ ആദരവും സ്നേഹവും അതിൻ്റെ പേരിൽ തങ്ങളെ പേരിലൊരു ദുആയും കൂടി നമ്മളെ ഈ ഹൽക്കയോടനുബന്ധിച്ച് നടത്താൻ ഉദ്ദേശിച്ചു.